എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം കാർത്തിക ജീവിതത്തിലേക്ക് മടങ്ങി വരുവാണ്. കാർത്തിക് ഇനി ആയുസ് ദൈവം നീട്ടി കൊടുത്തോണ്ടായിരുന്നു. ആയുസിന്റെ ബലത്തില് കാർത്തിക ജീവിതത്തിലേക്ക് മടങ്ങി വന്നു കഴിഞ്ഞപ്പം അവളോട് ആ ക്രൂരത ചെയ്താന്ന് ആരാന്നുള്ള സത്യമൊക്കെ കിരണും കല്യാണി അറിയുവാണ്. അതറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വെറുതെ ഇരിക്കാനായിട്ട് പറ്റുമോ? അങ്ങനെ അവർ രണ്ടുപേരും കൂടെ വിക്രത്തിനെ പഞ്ഞിക്കിടാനും കൂടെ പോവാണ്. അങ്ങനെ പോകുന്ന വഴിക്ക് കല്യാണി കിരണിനോട് പറഞ്ഞു, ഒരു കാരണവശാലും അവനെ വെറുതെ വിടില്ല, ഇനി അവനെ കണ്ട തീർത്ത് കളഞ്ഞേക്കണം കിരണേട്ടാ, സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായി അവൻ ഓരോ ക്രൂരതകളൊക്കെ ചെയ്തു കൂട്ടുന്നേ. എത്ര കാലം എന്ന് വെച്ചാൽ അങ്ങനെ സഹിച്ചു ക്ഷമിച്ചും മുന്നോട്ട് പോന്നേ. കാർത്തികേച്ചിക്ക് എന്തെങ്കിലും അപകടം സംഭവിച്ചു പോയിട്ടുണ്ടായിരുന്നെങ്കിലോ? ശരിക്കും പറഞ്ഞാല് ആ അടിയിൽ തന്നെ കാർത്തികേച്ചിക്ക് എന്തെങ്കിലും സംഭവിച്ചാലോ? ഭാഗ്യം കൊണ്ട് തലനാഴിലേക്കല്ലേ കാർത്തികേച്ചി രക്ഷപ്പെട്ടു പോയത്. ഇത് കേട്ടതും കിരൺ പറഞ്ഞു, അത് ശരി തന്നെയാ. ഒരു പക്ഷേ നിനക്ക് അങ്ങനെ രാത്രിയിൽ ഒരു സ്വപ്നം നീ കണ്ടോണ്ട്, നീ ആ സ്വപ്നം കണ്ടോണ്ട് മാത്രം നമ്മൾ അങ്ങോട്ട് പോയത്. എനിക്ക് അപ്പോഴേ തോന്നിയായിരുന്നു കിരണേട്ട എന്തോ ഒരു ആപത്ത് വരാൻ പോവാന്ന്, അതുകൊണ്ടാ ഞാൻ അങ്ങോട്ടേക്ക് പോകാന്ന് പറഞ്ഞതെന്നൊക്കെ പറയണം. അങ്ങനെ അവര് വീട്ടിലേക്ക് പോകുന്ന വഴിക്കാണ് വഴിക്ക് വെച്ച് ഭാനുമതിയമ്മേനെ കാണുന്നത്. ഭാനുമതിയമ്മേനെ കണ്ടത് കിരണിനോട് കല്യാണി പറഞ്ഞു, ഇതേ മുത്തശ്ശി എന്ന് പറയണ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ഇറങ്ങി ചെല്ലുമ്പത്തേനും ഭാനുമതി അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി കണ്ടു കഴിഞ്ഞപ്പത്തേനും, അല്ല രണ്ടുപേരും കൂടെ എവിടെ പോയിട്ട് വരുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴാണ് കല്യാണി ആ കാര്യം പറയണേ, കാർത്തികേച്ചി ഹോസ്പിറ്റലിലാന്നൊക്കെ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഭാനുമതി അമ്മ ചോദിച്ചു, അല്ല മോളെ, ആരാ അവനെ അങ്ങനെ അവളെ അങ്ങനെ ചെയ്തതെന്നൊക്കെ ചോദിക്കുകയാണ്. ആര് ചെയ്യാനാ, ആ വിക്രം എന്ന് പറയുന്ന ആ ദുഷ്ടാണ് ചെയ്തതെന്ന് പറയണ. ആ വിക്രം അവനാണോ ചെയ്തതെന്ന് ചോദിക്കുകയാണ്. ദേ അവളും എന്റെ കൊച്ചു അവളും എന്റെ കൊച്ചുമോള് തന്നെ കൊച്ചുമോള് തന്നെയല്ലേ, അവളോടെന്നാലും ഈ ക്രൂരത അവൻ ചെയ്തല്ലോ, അവനെ വെറുതെ വിടല്ലെന്ന് പറയണ ആ ദുഷ്ടനെ. ദേ എന്റെ മോനെന്ന് പറയുന്ന പ്രകാശനുണ്ടല്ലോ, രണ്ടിനെ അങ്ങോട്ട് തീർത്തളഞ്ഞല്ലേ, രണ്ടിനെ അടിച്ചു പൊട്ടിക്കണം മോനെ, കർണമൊക്കെ അടിച്ചു പൊട്ടിക്കണം, എന്റെ കയ്യിലെങ്ങാനും ഇപ്പൊ കിട്ടുവാണെങ്കിൽ രണ്ടെണ്ണത്തിനെ ഞാൻ ശരിയാക്കിയാണെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ കല്യാണി പറഞ്ഞ്, എന്താണെങ്കിലും കിരണേട്ടൻ വെറുതെ ഇരിക്കില്ല ഉം മുത്തശ്ശി എന്ന് പറയണ. അത് മോളെ, എന്നെയെങ്കിലും അവന്റെ അടുത്തേക്ക് കൊണ്ടുപോയില്ല, ഞാൻ കാണിച്ചു കൊടുക്കാന്ന് പറയണ. ഇപ്പൊ അവരെവിടെയാ താമസിക്കണോന്ന് പോലും എനിക്കറിയില്ല എന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കല്യാണി പറഞ്ഞു, അതെ അതൊന്നും ഓർത്ത് ഇത് മുത്തശ്ശി വിഷമിക്കൊന്നും വേണ്ട, ഞങ്ങൾ വേണ്ടതുപോലെ കാര്യങ്ങൾ കൈകാര്യം ചെയ്താളെന്ന് പറയാ. എന്നാലും ഇത്രയ്ക്ക് ക്രൂരത ആ കൊച്ചിനോട് എങ്ങനെ ചെയ്യാനായിട്ട് അവന് തോന്നി, അവൻ ഇത്രയ്ക്ക് ദുഷ്ടനായി പോയല്ലോ എന്ന് പറയാ. അമ്മൂമ്മയ്ക്ക് അറിയാവുന്ന കാര്യമല്ലായിരുന്നോ വിക്രത്തിന്റെ സ്വഭാവം കാര്യങ്ങളൊക്കെ? ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അവന് തക്കതായ ശിക്ഷ അവനെ കൊടുക്കുമെന്ന് പറയണ. കൊടുക്കണം മോളെ, അവനെ വെറുതെ വിടല്. എന്നാലും നല്ലൊരു ദിവസമായിട്ട് ഇങ്ങനെ ഒരു വാർത്തയാണല്ലോ കേട്ടത്. ഉം ഞാനാണെങ്കിൽ മോളെ മോനെ ഒന്ന് കാണണമെന്നോർത്തൊക്കെ വരാനായിട്ട് ഇരിക്കുമായിരുന്നു പറയണ. അത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, സാരമില്ല, ഒരു കാര്യം ചെയ്യാം, ഞാൻ കാർത്തിക മോളെ ഒന്ന് ചെന്ന് കാണട്ടെ, എനിക്ക് മോളെ കാണാതിരിക്കാൻ പറ്റില്ല, ഞാനിപ്പൊ തന്നെ ഹോസ്പിറ്റലിലേക്ക് പോവാ, ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ മോളുടെ അടുത്ത് നിൽക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യണം ഭാനുമതി മുത്തശ്ശി കാർത്തികനെ കണ്ട് ഹോസ്പിറ്റലിലേക്ക് പോവാണ്. മുത്തശ്ശിയുടെ ഉള്ളിൽ വേഗമായിരുന്നു. കാരണം വിക്രം ഇങ്ങനെ ഒരു ചതി ചെയ്യുന്ന ഒരിക്കലും പ്രതീക്ഷ കാര്യമല്ല, സ്വന്തം ചോരയല്ലേ, എങ്ങനെ ഇങ്ങനെയൊക്കെ ചില കൊല്ലാനായിട്ടൊക്കെ തോന്നി എന്നൊരു ചിന്ത മുത്തശ്ശിയുടെ മനസ്സിലേക്ക് വരിക. ഇത്ര ക്രൂരന്മാരായി പോയല്ലോ തന്റെ മകനും കൊച്ചുമാനും കൂടെ.
അവർക്ക് എന്തായാലും ദൈവം കടുത്ത ശിക്ഷ തന്നെ കൊടുക്കും എന്നൊക്കെ ഭാനുമതി മുത്തശ്ശി ഇങ്ങനെ മനസ്സിൽ പറഞ്ഞുകൊണ്ടാണ് അങ്ങോട്ട് പോകുന്നത്. ആ സമയത്ത് കിരൺ പറഞ്ഞൊരു കാര്യം ചെയ്യാൻ കല്യാണി, നീ വീട്ടിലേക്ക് പൊയ്ക്കോന്ന് പറയണം. അല്ല കിരണേട്ടാ, അത് പിന്നെ ഞാൻ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, നീ പൊയ്ക്കോളാൻ പറയാണ്. പിന്നീട് കിരൺ ആൽബീനെ വിളിക്കുകയാണ്. ആൽബീനെ വിളിച്ചിട്ട് അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറയാ. അങ്ങനെ ആൽബി വന്നു കഴിഞ്ഞപ്പോഴത്തേനും കിരൺ ആ കാര്യങ്ങളൊക്കെ പറയാണ്. വിക്രം നിന്റെ തലയ്ക്കടിച്ച പോലെ തന്നെയാണ് ദേ ഇപ്പൊ കാർത്തികയുടെ തലയ്ക്കടിച്ചിരിക്കുന്നത്, ഭാഗ്യം കൊണ്ടാ രക്ഷപ്പെട്ടേന്ന് പറയണം. ഇത് കേട്ടപ്പോ ആൽബി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അവനെ വെറുതെ വിടല്ലേ കിരണേ, നമുക്ക് അവനെ കയ്യോട് കൂടി പൊക്കണമെന്ന് പറയാം. അത് ശരി തന്നെയാ, അവൻ താമസിക്കുന്ന എവിടെയാന്ന് അറിയത്തില്ലോ എന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ അവനെ പോയി പൊക്കാരെന്ന് പറയാം. ഒരു കാര്യം ചെയ്യാം, അവൻ താമസിക്കുന്ന എവിടെയാണെന്ന് അന്വേഷിക്കട്ടെ, അതിനുശേഷം ഞാൻ വിളിക്കാം, നീ വന്നാ മതി എന്നൊക്കെ പറയണം. പിന്നീട് എന്ത് ചെയ്യുവാണ്, കിരൺ അന്വേഷിച്ച് കഴിയുമ്പോഴത്തേനുമാണ് പ്രകാശനും വിക്രമും താമസിക്കുന്ന സ്ഥലത്തെക്കുറിച്ച് അവർക്കൊരു വിവരം കിട്ടിയത്. കാരണം കുറച്ച് മാറി കുറച്ച് ദൂരേക്ക് മാറി ഒരു അടിപൊളി വീടൊക്കെ എടുത്ത് അവർ താമസിക്കുക എന്നുള്ള വിവരം കിട്ടി. ഇത് കല്യാണി അറിയിക്കണം. അപ്പൊ കല്യാണി പറഞ്ഞു, ഞാനും കൂടെ വരാം കിരണേട്ട, അങ്ങോട്ടേക്ക് വരാന്ന് പറയണം. അങ്ങനെ എന്ത് ചെയ്യാണ്, അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ടേക്ക് പോവുകയാണ്. അങ്ങനെ പോകുന്ന സമയത്ത് കല്യാണി പറഞ്ഞു, അവൻ അവിടെ ഉണ്ടെങ്കിൽ അവനെ വെറുതെ വിടല്, അവൻ അവിടെ ഉണ്ടാവാൻ ചാൻസ് കുറവാണ്, പക്ഷേങ്കിൽ അവിടെ ഉണ്ടെങ്കിൽ അവനെ വെറുതെ വിടല് കിരണേട്ടാ എന്നൊക്കെ പറയാൻ ചെല്ലുന്നേ. അങ്ങനെ ചെന്ന് കഴിയുമ്പത്തേനും പ്രകാശൻ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ പ്രകാശനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും കിരണും കല്യാണിയും കൂടെ അങ്ങോട്ട് കയറി ചെന്നിട്ട് ചോദിച്ചു, എന്തിയേ നിന്റെ മോൻ എന്തിയെന്ന് കിരൺ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞ് പ്രകാശൻ ചോദിച്ചു, ഹാ എന്റെ മോനെ കണ്ട് നിനക്കൊക്കെ എന്താടാ കാര്യം ചോദിക്കുകയാണ്. കാര്യം എന്താന്ന് അറിയത്തില്ലല്ലേ, കാര്യം എന്താന്ന് അവനോട് പറഞ്ഞോളാന്ന് പറയണം. ഇത് കേട്ടതും പ്രകാശൻ പറഞ്ഞു, ഉം ഞാനിക്കൊക്കെ നല്ല നല്ലൊരു കാലം വരുന്ന സമയത്ത് നിനക്കൊന്നും ഒട്ടും അങ്ങോട്ട് സൂഹിക്കുന്നില്ലല്ലേ എന്ന് ചോദിക്കാം, നിന്റെയൊക്കെ നല്ല കാലം. കല്യാണി പറഞ്ഞു, അവന് കൊള്ളയടിച്ചും എല്ലാവരും തലതല്ലി പൊളിച്ചിട്ടല്ലേ അവൻ പൈസ ഉണ്ടാക്കിയിരിക്കുന്നേ, കാർത്തികേച്ചിയുടെ തലതല്ലി പൊളിച്ചിട്ട് അവൻ വന്നിരിക്കുന്നേ, അവനെ വെറുതെ വിടുമെന്ന് കരുതുന്നുണ്ടോ? ഒരിക്കലും അവനെ വെറുതെ വിടാൻ പോകുന്നില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം പ്രകാശൻ പറഞ്ഞു, പിന്നെ എന്റെ മോൻ അങ്ങനെയും ചെയ്യത്തില്ല, നീയൊക്കെ എന്തേലും ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ട് എന്റെ മോന്റെ തലയിലേക്ക് കെട്ടിവെക്കാൻ ശ്രമിക്കണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ കിരൺ പറഞ്ഞു, ആര് പറഞ്ഞിടോ നിന്റെ മോന്റെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമിച്ചാന്ന്? നിന്റെ മോൻ ചെയ്ത ക്രൂരതയത്, പിന്നെ വെറുതെ കെട്ടിവെക്കാൻ നോക്കിയതൊന്നുമല്ല, അവൻ ഇനി അകത്താ കിടക്കാൻ പോന്നേ. എന്തിനാന്നറിയോ കാർത്തികയുടെ തല തല്ലി പൊളിച്ചേനെ. എടാ നീ വെറുതെ എന്റെ മോനെ കൊടുക്കാൻ ശ്രമിച്ചാണ്ടല്ലോ, എന്റെ മോനൊരു തെറ്റും ചെയ്തിട്ടില്ലാന്ന് പറയാ. പിന്നെ പുണ്യാണല്ലേ നിങ്ങളുടെ മോന്, നാളെ രൂപക്കൂട് പണിതിരുത്താന്ന് കല്യാണി പറയാണ്. നാണമുണ്ടോ നിങ്ങൾ അച്ഛനാന്ന് പറയാൻ പോലും എനിക്ക് അറപ്പും വെറുപ്പാ. ഇത്രയൊക്കെ ക്രൂരത ചെയ്തിട്ടും സ്വന്തം മോളാ കിടക്കണേ. ഏ അറിയാലോ ആ മോളുടെ തലക്കിട്ടാണ് നിങ്ങളുടെ മോനെ അടിച്ചത്. എന്നിട്ട് പോലും നിങ്ങൾക്കൊരു ദയം കനിവില്ല. എന്നിട്ട് ഇപ്പൊ മോനെ പൊക്കി പിടിച്ചോണ്ട് നടത്തുന്നു നടക്കുന്നു. ഒരു കാര്യം പറഞ്ഞേക്കാം, അവനെ ഞങ്ങളുടെ കൈ കിട്ടുവാണെങ്കിൽ അവനെ വെറുതെ വിടത്തില്ല എന്ന് പറയണം. കിരൺ പറഞ്ഞു, അവൻ ഏത് പാതാളത്തിൽ പോയി ഒളിച്ചാലും അവനെ ഞാൻ പൊക്കിയിരിക്കുമെന്ന് പറയണം. അത് കേട്ടതും പ്രകാശൻ എന്ത് ചെയ്യണം നടത്തില്ല. പ്രകാശന് മനസ്സിലായി കളി കാര്യമായി, കാർത്തികയുടെ തല തല്ലി പൊളിച്ചിട്ടാണ് അവൻ വന്നതെന്നുള്ള കാര്യം മനസ്സിലായി. അത് വിക്രം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
അങ്ങനെ വെല്ലുവിളി നടത്തിയിട്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും പ്രകാശനെ വിക്രത്തിനെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ മോനെ നീ ഇത് എവിടെയാന്ന് ചോദിക്കുകയാണ്. എന്താച്ചാ? അതേ ആ കല്യാണി കിരണും ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നു പറയണം. ഇത് കേട്ടതും വിക്രത്തിന് അപകടം മണത്തു. കാരണം വിക്രം അതൊരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല. പോരാത്തനാണെങ്കിൽ കിരണാണെങ്കിൽ എഴുന്നേറ്റ് നടക്കും എന്നുള്ള കാര്യം പ്രകാശൻ ഒരിക്കലും വിചാരിച്ചല്ലോ. കിരൺ എഴുന്നേറ്റ് നടക്കുകയും കൂടെ ചെയ്തല്ലോ. പിന്നീട് വിക്രം പറഞ്ഞു, അച്ഛ അച്ഛൻ പേടിക്കൊന്നും വേണ്ട, ഞാൻ സേഫാന്ന് പറയണം. ദേ അവരുടെ കൺമുന്നിൽ നെഞ്ചൊന്ന് പെട്ടുകൊടുത്തേക്കരുത്. എടാ നീ ആ കാർത്തികയുടെ തല തല്ലി പൊളിച്ചോന്നൊക്കെ ചോദിക്കുക. അതൊക്കെ സംഭവിച്ചാ, അതൊക്കെ ആ സമയത്ത് സംഭവിച്ചു. അല്ലെങ്കിൽ അവൾക്കിട്ടൊരെണ്ണം കിട്ടേണ്ട കുറവ് ഇത് കുറവുണ്ടായിരുന്നു, അത് കിട്ടേണ്ട സമയത്ത് തന്നെ ഞാൻ കൊടുത്തെന്ന് പറയണം. നമ്മളെ ഈ വിധമാക്കി വിട്ടത് അവളല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. എന്നാലും ഒരെന്നാലും ഇല്ല അച്ഛാ. എടാ മോനെ നീ ജയിലിലേക്ക് പോകാൻ പോകുന്ന കാണാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടാന്ന് പറയും. ആ ജയിലിലേക്ക് ഞാനോ? അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്ന് പറയണം. പിന്നീട് വിക്രത്തിന് വേണ്ടിയിട്ടൊരു അന്വേഷണം നടത്തുന്നുണ്ട് കിരൺ. അങ്ങനെ ഒടുവിൽ വിക്രം എവിടെ ഉണ്ടെന്നുള്ള വിവരം കിട്ടുവാണ്. ഇതറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും കിരൺ ആൽബീനെ വിളിക്കുവാണ്. പിന്നീട് ആൽബിയും കിരണും കൂടെ അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. വിക്രം ഉണ്ടെന്ന് പറയുന്ന വീട്ടിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും വിക്രം അവിടെ ഉണ്ടായിരുന്നു. ഇവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും എന്ത് ചെയ്യണം, വിക്രം ഓടി രക്ഷപ്പെടാൻ നോക്കുകയാണ്. പക്ഷെ വിട്ടില്ല. അപ്പോഴേക്കും വിക്രം എന്ത് ചെയ്യണം, അവനാണെങ്കിൽ അറിയാമായിരുന്നു എപ്പോഴേ ഏത് നിമിഷം വേണം തൻ്റെ അടുത്തേക്ക് ആരെങ്കിലും വരുമെന്ന്. അതുകൊണ്ട് കത്തിയൊക്കെ കൈ കരുതി അവനിരുന്നെ. പെട്ടെന്ന് കത്തി ചൂണ്ടുവാണ്. കത്തി ചൂണ്ടിട്ട് പറഞ്ഞു, അടുത്ത് വന്നിട്ട് നിന്നെയൊക്കെ തട്ടിക്കളയെന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയത്ത് കിരൺ ഒറ്റ തൊഴി കൊടുക്കണം. ആ ഒറ്റ തൊഴി കൊടുത്തപ്പോ കത്തി തെറിച്ചു വീണു. തെറിച്ചു വീണ ഉടനെ ആൽബി അത് ചാടി എടുക്കുകയാണ് ആ കത്തി ഇങ്ങോട്ടേക്ക്. പിന്നീട് കിരൺ വിക്രത്തിനെ പിടിച്ചു. അവിടെ ഇട്ട് ഇഞ്ചാ ചതയ്ക്കുന്ന പോലെ അങ്ങോട്ട് ചതയ്ക്കുവാണ്. എന്നിട്ട് പറഞ്ഞു, നീ എന്താടാ കരുതിയിരുന്നേ? ഏ എല്ലാം ചെയ്തു വെച്ചിട്ട് സുഖമായിട്ട് പോയി താമസിക്കാന്ന് കരുതിയോ? കാർത്തികയുടെ തലക്കടിച്ചിട്ട് ഒന്നും അറിയത്തില്ലാത്തവനെ പോലെ സുഖിച്ച് ജീവിക്കാന്ന് കരുതിയോ? എടാ ഇപ്പൊ ഗംഗാപ്രസാദ് കിടക്കാൻ നീ കണ്ടോ? അപ്പൊ അതേപോലെ തന്നെ നീ അങ്ങോട്ട് പോകാൻ പോവാ. നീ ഇനി അകത്ത് കിടക്കാൻ പറയണം എന്നും പറഞ്ഞുകൊണ്ട് അവനെ അവിടെ ഇട്ട് ഇടിച്ച് ഇഞ്ച പരുവാക്കി ഒരു പരുവാക്കി വെക്കുവാണ്. അവൻ എഴുന്നേക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാക്കി. എന്നിട്ട് പറഞ്ഞു, നിന്നെ പോലീസിനെ കൈമാറാൻ കൈമാറാൻ പോവാടാ. കാർത്തിക മൊഴിയെ കൊടുത്തു കഴിഞ്ഞു. ഇനിയിപ്പൊ നീ അവിടെ പോയി കിടക്ക്. കാരണം തലയ്ക്ക് അടി കിട്ടിയിരിക്കുന്ന തലയ്ക്ക് അടി കിട്ടിയിട്ടുണ്ട് എന്താണെന്നറിയാലോ, വധശ്രമത്തിനാ കേസ്. നീ ഇനി അകത്ത് കിടക്കത്തുള്ളെന്ന് പറയണ. നീ വിചാരിച്ചോണ്ടിരുന്ന എന്താ കാർത്തിക മരിച്ചു പോന്ന്? കാർത്തിക മരിച്ചിട്ടില്ലടാ, അവള് ജീവനോടെ തന്നെ തിരികെ ജീവിതത്തിലേക്ക് മടങ്ങി വന്നിട്ടുണ്ട്. അവൾക്ക് ആയുസ് ദൈവം നീട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്തിനാണെന്നറിയാവോ? നിന്നെ പോലെയുള്ള ക്രൂരനെയൊക്കെ അകത്താക്കാൻ വേണ്ടിട്ടെന്ന് പറയണം. വിക്രം അതൊരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല കാർത്തിക ജീവിതത്തിലേക്ക് മടങ്ങി വരുമെന്നുള്ള കാര്യം. പിന്നീട് ആൽബി പറഞ്ഞു, പണ്ടൊരു ദിവസം നീ എന്റെ തലക്കടിച്ചിട്ട് എന്നെ കൊല്ലാൻ ശ്രമിച്ചാ അന്നേ ഞാൻ ഓങ്ങി വെച്ചാടാ എന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അവനെ അവിടെ ഇട്ട് പഞ്ഞിക്കിട്ടു. അവസാനം പോലീസിനെ വിളിക്കുകയാണ്. അങ്ങനെ പോലീസിനെ വിളിച്ചിട്ട് പോലീസിനെ കൈമാറുവാണ്. വിക്രം ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ലത്. പിന്നീട് പറഞ്ഞു, കാർത്തിക അടുത്തു നിർത്ത സ്വർണവും പണമൊക്കെ എവിടെയാടാ വെച്ചിരിക്കുന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആദ്യമൊന്നും അവൻ പറയാൻ കൂട്ടാക്കില്ല. പിന്നീട് അവന് വള്ളി പുള്ളി വിടാതെല്ലാം പറയാണ്. കാരണം ഇച്ചിരി ഒന്നുമല്ല, ഉള്ള സ്വർണവും പണവും മൊത്തം അലമാരിക്കകത്ത് നിന്ന് മൊത്തം അടിച്ചോണ്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നീട് കിരൺ പറഞ്ഞു, നിനക്കിട്ട് ബാക്കിയുള്ള ഞാൻ തരാം എന്നൊക്കെ പറയണേ. ഇനി കൊടുക്കാനുള്ള നിന്റെ അച്ഛനിട്ടാന്ന് പറയണേ.
നിന്നെ വളർത്തി ഈ വിധം വഷളാക്കി വിട്ടേനാ, അയാൾക്കിട്ടുള്ള ശിക്ഷ ഞാൻ കൊടുത്തോളാന്ന് പറയണം. അങ്ങനെ വിക്രത്തിനെ പോലീസുകാർ കൊണ്ടുപോവാ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.